ഹായ് ഹലോ എല്ലാവർക്കും പത്തരമാറ്റ് സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. റിവ്യൂവിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ പറയട്ടെ, ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ നവ്യയുടെ ഫോണിലേക്ക് നമ്മുടെ നിർമ്മൽ കുറച്ച് വീഡിയോകളൊക്കെ അയച്ചിരിക്കുകയാണ്. നിർമ്മലും നവ്യയും കൂടിയുള്ള കുറച്ച് വീഡിയോസ്. ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ നവ്യ അസ്വസ്ഥയാവുകയാണ്. പക്ഷേ പുള്ളിക്കാരത്തി ഒളിപ്പിച്ചൊന്നും വെച്ചില്ല, നേരെ നമ്മുടെ നയനയെ കൊണ്ട് കാണിക്കുകയാണ്. അങ്ങനെ നയന അത് നോക്കിയതിന് ശേഷം പറയുകയാണ്, ചേച്ചി എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ചേച്ചി നമ്മൾ പേടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ഭീഷണിപ്പെടുത്താൻ മാത്രമേ ആളുണ്ടാവൂ. അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. പണ്ടത്തെ കാലത്തുള്ള അതുപോലെയല്ല ഇന്നത്തെ കാലത്ത്. നമ്മൾ പെൺകുട്ടികൾ തന്നെ മുന്നിട്ടിറങ്ങണം. പിന്നെ ചേച്ചിയുടെ ഈ കേസ് ഞാൻ ആദർശേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ചേച്ചി കൂടുതലായിട്ടൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എന്തിനും തയ്യാറായിട്ട് ഞാൻ ചേച്ചിയുടെ കൂടെയില്ലേ, പിന്നെ ചേച്ചി എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. ചേച്ചി ഇയാൾ അയക്കുന്നത് അതായത് ഇയാൾ അയക്കുന്ന വീഡിയോസും ഫോട്ടോയൊന്നും കണ്ടിട്ട് ചേച്ചി വിഷമിക്കേണ്ട, ചേച്ചി പതറാതെ തന്നെ നല്ല ധൈര്യമായിട്ട് നിൽക്കുക എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ നയന. അതിനുശേഷം എന്ന് വെച്ചാൽ നിർമ്മൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. നിർമ്മൽ ഒരു ലോഡ്ജ് മുറിയിൽ ആണ് താമസിക്കുന്നത്. നിർമ്മൽ വാതിലൊക്കെ കുറ്റിയിട്ടിട്ടിരിക്കുകയാണ്. നിർമ്മലിന് ആകെ ടെൻഷനാണ്. ഈശ്വര, ഇനി പോലീസ് കേസാവോ, ഇത്തിരി ഓവറായിപ്പോയോ എന്നൊക്കെ ചിന്തിച്ചിങ്ങനെ ഇരിക്കുകയാണ് നിർമ്മൽ. അപ്പോൾ ആ സമയത്തിന് മുറിയുടെ ഡോറിൽ ഇങ്ങനെ തട്ടുകയാണ്. അപ്പോൾ തട്ടുന്ന ശബ്ദം കേട്ടിട്ട് നിർമ്മൽ ആലോചിക്കുകയാണ്, ഈശ്വര, പോലീസ് അങ്ങനെയാണോ വന്ന് തട്ടുന്നത്? ഇനി വാതിൽ തുറന്നു കൊടുക്കുകയേ രക്ഷയുള്ളൂ. വാതിൽ തുറക്കാതെ ഇതുവഴി എങ്ങോട്ടും ഓടി രക്ഷപ്പെടാൻ ഉള്ള മാർഗമൊന്നുമില്ല. ഇനി എന്താ ചെയ്യുന്നത് ഈശ്വര, എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ നിർമ്മൽ നിൽക്കുകയാണ്. അപ്പോൾ വാതിലിൽ തട്ടുന്ന ശബ്ദം ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നിർമ്മൽ ചെന്നിട്ട് വാതിൽ തുറക്കുകയാണ്. നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ അഭിയാണ്. അപ്പോൾ അഭിയോട് ചോദിക്കുകയാണ്, ഓ നീയായിരുന്നോ, ഞാൻ ആകെ ടെൻഷനായല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അഭി പറയാണ്, നീ എന്തിനാണ് ടെൻഷനാവുന്നത്? അല്ല, ഞാൻ കരുതിയത് പോലീസാണെന്നാണ്. ഓ പോലീസൊന്നും അല്ല, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, നിനക്ക് പിന്നിൽ ഞാനില്ലേ എന്നൊക്കെ ഇങ്ങനെ അഭി പറയുകയാണ്. അപ്പോൾ അഭിയോട് നമ്മുടെ നിർമ്മൽ പറയുകയാണ്, വേണ്ടളിയാ, ഇനി ഈ പണി ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഇവിടെ വെച്ച് നമുക്ക് എല്ലാം നിർത്താം, അല്ലെങ്കിലുണ്ടല്ലോ പോലീസ് കേസാവും, കേസായി കഴിഞ്ഞാൽ ഞാനകത്ത് പോവുകയും ചെയ്യും, നിങ്ങൾക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവത്തുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അഭി പറയുകയാണ്, അഭി നിർമ്മലിനോട് പറയുകയാണ്, ആഹാ നീ ഇനി ഇതിൽ നിന്ന് പിന്മാറിയാലുണ്ടല്ലോ നിന്നെ ഞാൻ തട്ടും എന്ന് പറയുകയാണ്. നീ ചോദിച്ചിട്ടുള്ളപ്പോഴൊക്കെ നീ ആവശ്യപ്പെട്ടിട്ടുള്ള പണം ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്, ഇനി നീ ഇതിൽ നിന്ന് പിന്മാറണ്ട. അപ്പോൾ ഉടനെ നിർമ്മൽ പറയുകയാണ്, അത് ശരിയാണ്, ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ള പൈസയൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ തന്നിട്ടുണ്ട്, പക്ഷേ ആ പൈസ അതുപോലെ അങ്ങ് തിരിച്ച് തന്നാൽ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് അഭി പറയാണ്, ഇനിയിപ്പോൾ താൻ മേടിച്ച പൈസ തിരിച്ചു തന്നിട്ടൊന്നും ഒരു കാര്യമില്ല, എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറിയിട്ടേ മാർഗമുള്ളൂ, എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് അവളെ ഒഴിവാക്കണം. അവൾ അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ നിർമ്മൽ പറയുകയാണ്, അത് നിങ്ങളിങ്ങനെ പറയും, ഒരു പോലീസ് കേസ് വന്നു കഴിഞ്ഞാൽ ഞാനകത്ത് പോവാൻ പോകുന്നത്, അതിനേക്കാളും ഭേദം ഇതെല്ലാം അവസാനിപ്പിച്ചൊരിടത്ത് ഇരിക്കുന്നതല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ അഭി പറയാണ്, അങ്ങനെ നീ രക്ഷപ്പെടാമെന്നൊന്നും വിചാരിക്കണ്ട, നീ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുള്ള എല്ലാ വീഡിയോസും ഫോട്ടോസും ഒക്കെ എൻ്റെ മൊബൈലിൽ സേവാണ്, അത് കാണിച്ച് എനിക്ക് നിന്നെ കൊടുക്കാൻ പറ്റും, നീ പിന്നെ എന്നേക്കുമായിട്ട് പുറം ലോകം കാണാതെ നിന്നെ തളയ്ക്കാനൊക്കെ എനിക്ക് പറ്റും എന്നിങ്ങനെ അഭി പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നിർമ്മൽ പറയാണ്, ഓഹോ, കൂടെ നിന്നിട്ട് നിങ്ങളവസാനം ഇപ്പോൾ കാല് മാറുകയാണോ എന്ന് ചോദിക്കുകയാണ്. ദേ നിങ്ങൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല, അവൾ പേടിച്ചും ഭയന്നും ഒന്നും ഇരിക്കുകയല്ല, അവൾക്കിപ്പോൾ നല്ല ധൈര്യം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ ഫോട്ടോയും വീഡിയോസൊക്കെ അയച്ചിട്ട് അവൾക്ക് ഒരു കൂസലും ഇല്ലല്ലോ എന്നിങ്ങനെ നിർമ്മൽ പറയാണ്. അത് കേൾക്കുമ്പോൾ അഭി പറയുകയാണ്, അതൊക്കെ നിൻ്റെ വെറും തോന്നലാണ്, ദേ ഞാൻ വീട്ടിൽ എപ്പോഴും അവളെ കാണുന്നതാണ്, അവൾ പേടിച്ച് ഭയന്നാണ് ഇപ്പം നടക്കുന്നത്, പലപ്പോഴും ഞാൻ അടുത്ത് ചെന്നാൽ പോലും അവൾ അറിയുന്നില്ല, അവൾ പല പല ചിന്തകളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ കുറച്ച് നാളിനകം വെച്ച് അവൾ ആത്മഹത്യ ചെയ്യാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ വരുവാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു, എന്നേക്കുമായിട്ട് ആ മാരണം എൻ്റെ തലയിൽ നിന്നും ഒഴിവാവുകയും ചെയ്യും. പിന്നെ നീ അഥവാ അകത്ത് പോയാലും അതേപോലെ തന്നെ നിന്നെ ഞാൻ പുറത്തിറക്കും. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ള ധാരാളം ബന്ധങ്ങളും അതുപോലെ തന്നെ കാശും സ്വാധീനവും ഒക്കെ ഉണ്ട്. അതിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ഞാൻ നിന്നെ ഒരു ദിവസം പോലും ജയിലിൽ കിടക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മോഹന വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കുകയാണ് നമ്മുടെ അഭി. അതിനുശേഷം അഭി പറയുകയാണ്, ആ ഒരു കാര്യം ചെയ്യും, നീ ഇപ്പം തന്നെ അവളെ ഒന്ന് വിളിക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ നിർമ്മൽ വിളിക്കുകയാണ്. വിളിക്കുമ്പോഴത്തേക്ക് ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ നിർമ്മലിനോട് അഭി പറയുകയാണ്, എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, ഒരു മെസ്സേജ് അയക്ക്. മെസ്സേജോ? അതൊക്കെ ഇനി വേണോ? എടാ ഒരു കുഴപ്പമില്ല, നീ ധൈര്യമായിട്ട് അയക്ക്. എന്തെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അയക്കേണ്ടത്? അതോ ഞാൻ പറഞ്ഞു തരാം, ഞാൻ പറയുന്ന കണക്ക് നീ അങ്ങ് കേട്ടാൽ മതി. നീയേ ഇന്ന് രാത്രി അവളെ കാണണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്ക് എന്ന് പറയാണ്. അങ്ങനെ അഭി പറഞ്ഞതനുസരിച്ച് നിർമ്മൽ ഇന്ന് രാത്രി നിന്നെ കാണണം, നീ വന്നേ പറ്റൂ, ഞാൻ കാത്തു നിൽക്കുമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുകയാണ്. അതേസമയം നമ്മുടെ നയന ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് മുറിയിലേക്ക് നമ്മുടെ നയന വരികയാണ്. നയന വന്നിട്ട് ചോദിക്കുകയാണ്, ചേച്ചി എന്താ ഇങ്ങനെ തളർന്നു കുത്തിയിരിക്കുന്നത്? ചേച്ചി ഇങ്ങനെ വിഷമിച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ? ചേച്ചി ഇത്തിരി സ്ട്രോങ് ആയിട്ട് നിൽക്കുക, ഇതിന് ഞാൻ ചേച്ചിക്കൊപ്പം ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നവ്യ പറയുകയാണ്, എനിക്ക് പറ്റില്ല മോളെ, എനിക്കിപ്പോൾ ഒന്നിനും പറ്റുന്നില്ല, ഇപ്പോൾ ഞാൻ ആ പഴയ ആളേയല്ല, എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സ് തകർന്നു പോകുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മെസ്സേജ് വരുന്ന ശബ്ദം കേൾക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ നവ്യ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് നിർമ്മലിൻ്റെ മെസ്സേജാണ്, ഇന്ന് രാത്രിയിൽ കാണണം എന്നും പറഞ്ഞിട്ട് ഉള്ള ആ ഒരു മെസ്സേജാണ്. അപ്പോൾ അത് നവ്യ പറയുകയാണ്, നോക്ക് അവൻ വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്ന് രാത്രി അവനെ കാണണം എന്നാണ് അവൻ ആവശ്യപ്പെടുന്നത്.
അങ്ങനെയാണെങ്കിൽ ചേച്ചി എന്തിനു വിഷമിക്കുന്നത്, ചേച്ചി ഓക്കെ കൊടുക്ക് എന്ന് പറയുകയാണ്. അത് വേണോ? അത് വേണം എന്ന് പറഞ്ഞിട്ട് നയന ഫോൺ വാങ്ങിക്കുകയാണ് നവ്യയുടെ കയ്യിൽ നിന്നും. അതിനുശേഷം നയനയാണ് നവ്യയുടെ ഫോണിലേക്ക് ഓക്കെ അയക്കുന്നത്. ഇന്ന് രാത്രി കാണാൻ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നയന മെസ്സേജ് അയക്കുകയാണ്. അതിനുശേഷം നയന നവ്യയോട് പറയാണ്, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക, ചേച്ചിക്ക് ഒരു പ്രശ്നവുമില്ല, ഒന്നുമില്ലേലും ഈ കാര്യങ്ങളൊക്കെ ഞാൻ ആദർശേട്ടനോട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ ഉടനെ നവ്യ ചോദിക്കുകയാണ്, ആദർശേട്ടൻ അതൊന്നും വിശ്വസിച്ച് കാണില്ല, എത്ര പറഞ്ഞാലും ആദർശേട്ടൻ എന്നെ തെറ്റുകാരിയാക്കിയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നവ്യയോട് നയന പറയാണ്, ആ ചേച്ചി ഇതിനു മുമ്പ് ഇവിടെ കാട്ടിക്കൂട്ടിയിട്ടുള്ളതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണല്ലോ, അങ്ങനെ പിന്നെ ചേച്ചിയെ എത്രയും പെട്ടെന്ന് എങ്ങനെയാണ് മറ്റുള്ളവർ വിശ്വസിക്കുക? എന്നാലും എൻ്റെ ചേച്ചി എനിക്ക് വിശ്വാസമാണ്, ഈ കാര്യത്തിൽ ചേച്ചി നിരപരാധിയാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ചേച്ചിയുടെ ഒപ്പം തന്നെയുണ്ട്. അപ്പോൾ നവ്യ പറയുകയാണ്, എന്നെങ്കിലും ഈ വീട്ടിലുള്ളവർ ഈ പ്രശ്നം അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല, എനിക്ക് പേടിയാവുന്നു എന്ന് പറയുകയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെയും എൻ്റെ അമ്മായിയമ്മയുടെയും സപ്പോർട്ട് എനിക്കൊരു കാര്യത്തിലും ഉണ്ടാവത്തില്ല, ഈ കാര്യത്തിലും ഉണ്ടാവത്തില്ല. അപ്പോൾ അത് കേൾക്കുമ്പോൾ നയന പറയുകയാണ്, ചേച്ചി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി എന്ന് തന്നെ വെക്കട്ടെ, അങ്ങനെ വല്ലതും ഉണ്ടാവുകയാണെങ്കിലുണ്ടല്ലോ ചേച്ചി ഈ വീടിൻ്റെ പടി ഇറങ്ങേണ്ടി വരികയാണെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിലെ മരുമകളായിട്ട് തുടരില്ല. അപ്പം ചേച്ചിക്കൊപ്പം ഞാനും ഇറങ്ങും. പിന്നെ ഇവിടെയുള്ള ആണുങ്ങൾക്ക്, ഇവിടെയുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് മരുമക്കളായിട്ട് കൊടുക്കട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ മുത്തച്ഛൻ്റെ മുഖം പോലും ഞാൻ ഓർക്കില്ല, ചേച്ചിക്കൊപ്പം ഞാനും അനന്തപുരിയുടെ പടിയിറങ്ങും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവ്യയുടെ കയ്യിൽ പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ് നമ്മുടെ നയന. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് ഓഫീസിലാണ് ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുകയാണ്. ആദർശ് ചിന്തിക്കുകയാണ്, ഈശ്വര, ഇപ്പം ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഇതൊക്കെ ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ അനന്തപുരിയിലൊരു വലിയ പൊട്ടിത്തെറി ഉണ്ടാവും. അതായത് നവ്യയുടെ കാര്യങ്ങൾ മറ്റുള്ളവർ അറിയുമ്പോൾ. അതാണ് ആദർശ് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? മുത്തച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ മുത്തച്ഛൻ്റെ ആരോഗ്യ കാര്യങ്ങൾ കൂടുതൽ വഷളാവും, മുത്തച്ഛനെ ഇനിയെങ്കിലും ടെൻഷൻ അടിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് നമ്മുടെ ആദർശ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പോലീസിനോട് പറയുകയാണ്, കാര്യം പറയുമ്പോൾ ആദർശിനോട് പോലീസ് പറയുകയാണ്, എൻ്റെ ആദർശേ, ഞാൻ ഇന്നാളെ പറഞ്ഞില്ലേ, ആദർശ് പറഞ്ഞ അനുസരിച്ച് നിർമ്മലിനെക്കുറിച്ച് ഞാൻ നന്നായിട്ട് അന്വേഷിച്ചു. ആ പയ്യനെക്കുറിച്ച് ആർക്കും ഒരു മോശം അഭിപ്രായമില്ല, പിന്നെ അവൻ്റെ പേരിലൊരു പെറ്റി കേസ് പോലുമില്ല. അപ്പോൾ അങ്ങനെയുള്ളവനെ വലുതായിട്ട് പേടിക്കേണ്ട ഒരു കാര്യമില്ല. ആദർശ് ഒരു കാര്യം ചെയ്യും, ഇതൊക്കെ സ്റ്റേഷൻ അതിർത്തിക്ക് പുറത്ത് വെച്ച് കൈകാര്യം ചെയ്യേണ്ട കേസുകളാണ്. ആദർശ് അവനെ ഫോളോ ചെയ്യും. അതായത് ആദർശിൻ്റെ ഭാര്യയും അതുപോലെ തന്നെ ഭാര്യയുടെ ചേച്ചിയും അയാളെ ഫോളോ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു നിമിഷത്തിൽ ആദർശ് അവരെ ഫോളോ ചെയ്യും. അതിനുശേഷം അവനുമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം എല്ലാവരും കൂടി ചേർന്ന് ഒരുമിച്ച് അവനുമായിട്ട് സംസാരിച്ചതിന് ശേഷം അവിടെ അഭിപ്രായ വ്യത്യാസങ്ങളോ എന്തെങ്കിലും പ്രശ്നങ്ങളോ വഴക്കോ ഉണ്ടെങ്കിൽ ആ സ്പോട്ടിൽ എന്നെ അറിയിക്ക്. ഞാൻ എവിടെ നിൽക്കുകയാണെങ്കിലും എത്ര തിരക്കിലാണെങ്കിലും ഞാൻ അവിടേക്ക് വന്നേക്കാം. എന്നിട്ട് ആ പ്രശ്നത്തിൽ ഞങ്ങൾ ഇടപെടാം എന്നിങ്ങനെ പറയുകയാണ് പോലീസ്. അത് കേൾക്കുമ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ആ ആദർശ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അതേസമയം ഉണ്ടല്ലോ നമ്മുടെ നവ്യയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ നവ്യയുടെ ഫോണിലേക്ക് ഈ പറയുന്ന നമ്മുടെ നിർമ്മൽ വിളിക്കുകയാണ്. വിളിക്കുമ്പോഴത്തേക്ക് നവ്യ ഫോൺ എടുത്തിട്ടും നവ്യ ദേഷ്യപ്പെട്ടാണ് സംസാരിക്കുന്നത്. നവ്യ പറയണത്, നീ എന്തിനാടാ എന്നെ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ നിനക്ക് എന്ത് ദ്രോഹമാണ് ഞാൻ നിന്നോട് ചെയ്തത്? ഞാനൊരു വിവാഹിതയാണ്, ഞാനൊരു കുടുംബിനിയാണെന്നൊക്കെ നിനക്കറിയില്ലേ? പിന്നെ എൻ്റെ ജീവിതം തകർക്കാനായിട്ട് എന്തിനാ ഇങ്ങനെ കൂടെ കൂടെ നീ ഇങ്ങനെ ശല്യം ചെയ്യുന്നത് എന്നൊക്കെ നവ്യ ചോദിക്കുമ്പോൾ നിർമ്മൽ പറയുകയാണ്, എനിക്ക് നിന്നെ ദ്രോഹിക്കണമെന്നൊന്നും യാതൊരു ഇതുമില്ല. പക്ഷേ ഇന്ന് രാത്രി എൻ്റെ ഒപ്പം നീ ഉണ്ടായിരിക്കണം, നിന്നെ എനിക്ക് കണ്ടേ പറ്റൂ എന്നിങ്ങനെ പറയുവാണ്. അത് നീ ഇങ്ങനെ വെറുതെ വന്നാൽ പോരാ, നീ നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് വേണം വരാൻ എന്ന് പറയുന്നു. അപ്പോൾ നവ്യ പറയുകയാണ്, അതൊന്നും ഒരിക്കലും നടക്കില്ല. ആ നടക്കില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് നിന്നെ കണ്ടേ പറ്റൂ, കാണാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വീട്ടിലേക്ക് ഇടിച്ചു കയറി വരും എന്ന് പറയുമ്പോൾ നവ്യ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ വരാം. ആ അങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നന്നായിട്ട് ചിരിച്ചിട്ട് പറ. ഞാൻ വരാമെന്ന് പറഞ്ഞില്ലേ? അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, നന്നായിട്ട് നീ ചിരിച്ചുകൊണ്ട് തന്നെ എൻ്റെ കൂടെ സംസാരിച്ചാൽ മതി. അപ്പം തന്നെ നമ്മുടെ നവ്യ പറയാണ്, വരാം എന്നിങ്ങനെ പറയുകയാണ്. ആ വന്നേ പറ്റൂ, ഞാൻ കാത്തിരിക്കും എന്ന് പറയുവാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് നയന വരികയാണ്. എന്താ ചേച്ചി, എന്താ കാര്യം? ചേച്ചി എന്താ വിഷമിച്ചിരിക്കുന്നത്? വീണ്ടും അവൻ വിളിച്ചോ, ശല്യപ്പെടുത്തിയോ? അതല്ല മോളെ, ദേ ഇപ്പം അവൻ വിളിച്ചിട്ട് ആവശ്യപ്പെടുന്നത് ഇന്ന് രാത്രി അവൻ വിളിക്കുന്നിടത്ത് ചെല്ലണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഞാൻ എന്ത് ചെയ്യും ഇങ്ങനെയാണെങ്കിൽ? ചേച്ചി ധൈര്യമായിട്ടിരിക്കെ. അവൻ പറഞ്ഞപ്പോൾ ചേച്ചി എന്താ പറഞ്ഞത്? ഞാൻ വരാമെന്നാ പറഞ്ഞത്. അതെന്തുകൊണ്ട് നന്നായി, ചേച്ചിക്കൊപ്പം ഞാനും ഉണ്ട് വരുന്നത്. ഇവന്മാരെ പോലുള്ളവരെ അങ്ങനെ വെറുതെ വിടുന്നതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. ഇവനെയൊക്കെ നമുക്ക് സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇതിൻ്റെ പേരിൽ വേണമെങ്കിൽ ഒരു പോലീസ് കേസ് വേണമെങ്കിലും കൊടുക്കാമെന്നാണ് ഞാൻ പറയുന്നത് എന്ന് പറയുമ്പോൾ നവ്യ പറയണത്, അതൊന്നും വേണ്ട നയനെ, അതൊക്കെ പിന്നീട് എല്ലാവരും അറിയും, നാണക്കേടാവും. എന്ത് നാണക്കേട് ചേച്ചി? ഇവനെയൊക്കെ പബ്ലിക്ക് കൈകാര്യം ചെയ്യണം. എന്തായാലും അവൻ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പോവാം. വേണ്ട നയനെ, നയനെ പോണ്ട, ഞാൻ പൊയ്ക്കോളാം. ചേച്ചി അങ്ങനെ ഞാൻ തനിച്ചയക്കാനൊന്നും പോകുന്നില്ല, എവിടെ പോണെങ്കിലും ഞാനും കൂടെ ഉണ്ടാവും. പിന്നെ ഇത് ചേച്ചി മാത്രം കൈകാര്യം ചെയ്യേണ്ട വിഷയമല്ല. അല്ല, അതുകൊണ്ടല്ല നയനെ ഞാൻ പറയുന്നത്, നീ കൂടി ഉണ്ടെങ്കിൽ നിന്നെ കൂടി കണ്ടു കഴിയുമ്പോൾ അവന് ദേഷ്യം കൂടും. പിന്നീട് അവൻ എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് ആർക്കറിയാം. എൻ്റെ ചേച്ചി, ഇയാൾ അധികം ഒന്നും കാട്ടിക്കൂട്ടാനൊന്നും പോകുന്നില്ല. അതിനു വേണ്ടിയുള്ള ധൈര്യമൊന്നും അയാൾക്കില്ല. അങ്ങനെ ധൈര്യമുള്ളവനാണെങ്കിലുണ്ടല്ലോ ഇങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും നിന്ന് ഭീഷണിയായിട്ട് വരില്ല, നേരെ ഇടിച്ചു കയറി വീട്ടിലേക്ക് വരും. അങ്ങനെയാണ് സാധാരണ എന്തിനും തയ്യാറായ ഗുണ്ടകളൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ഇതുപോലെ മറഞ്ഞും ഒളിഞ്ഞും നിന്നിട്ട് വാ പോ എന്നൊക്കെ പറഞ്ഞിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുകയല്ല ചെയ്യുന്നത്. ചേച്ചി ധൈര്യമായിട്ടിരിക്കെ എന്ന് പറയുകയാണ്.
അതിനുശേഷം എന്ന് വെച്ചാൽ നമ്മുടെ ഓരോ ഓർത്തിട്ട് ഇങ്ങനെ നമ്മുടെ നയന ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് കയറി വരികയാണ്. ആദർശ് വന്നിട്ട് നേരെ നയനെ കാണുമ്പോഴത്തേക്ക് നയനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്ത് കാര്യമാണ് ഗൂഢാലോചന ചെയ്തുകൊണ്ടിരിക്കുന്നത്? നീ നിൻ്റെ ചേച്ചിയെ പറ്റി ആയിരിക്കും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, അല്ലാതെ പിന്നെ എന്താ? ദേ ഇന്ന് ആ നിർമ്മല വിളിച്ചിട്ട് പറയുന്നത് ചേച്ചിയെ കാണണമെന്നാണ് പറഞ്ഞത്. എന്തായാലും ആദർശേട്ടൻ്റെ ഭാഗത്ത് നിന്നും എനിക്കോ എൻ്റെ ചേച്ചിക്കോ യാതൊരുവിധ സപ്പോർട്ടും ഉണ്ടാവില്ലെന്നറിയാം. പക്ഷേ എൻ്റെ ചേച്ചി എനിക്കങ്ങനെ ഉപേക്ഷിക്കാനാവില്ല. ഞാൻ എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. പിന്നെ ആദർശേട്ടൻ്റെ സപ്പോർട്ടൊന്നും ഇനി ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, നിൻ്റെ ചേച്ചിയുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് ആരാ പറഞ്ഞത്? നിൻ്റെ ചേച്ചിയല്ലേ ആള്, അവൾ എന്തും ചെയ്യും. അല്ലാതെ നീ വിചാരിക്കുന്ന കണക്ക് നിൻ്റെ ചേച്ചി നിരപരാധിയൊന്നും ആയിരിക്കില്ല. ഇല്ല ആദർശേട്ടാ, ഈ ഒരു കാര്യത്തിൽ ആദർശേട്ടൻ കൂടുതൽ എന്നോടൊന്നും പറയണ്ട. എൻ്റെ ചേച്ചി നിരപരാധി ആയതുകൊണ്ടാണ് ഞാൻ ആദർശേട്ടനോട് ഈ കാര്യം തുറന്നു പറഞ്ഞത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും ചേച്ചിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് ഞാൻ ആദർശേട്ടൻ്റെ അടുത്തേക്ക് വരില്ലായിരുന്നു. എന്തായാലും എൻ്റെ ചേച്ചി എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. ഞാൻ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക തന്നെ ചെയ്യും. ഇനി ആദർശേട്ടൻ ഈ കാര്യം എന്നോടൊന്നും പറയാനും വരണ്ട എന്ന് പറഞ്ഞിട്ട് നയന പോവുകയാണ്. അതേസമയം നയന മുറിയിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് ആപ്പിൾ കഴിക്കാൻ കട്ട് ചെയ്യാൻ വെച്ചിരുന്ന കത്തി എടുത്തിട്ടിങ്ങനെ നവ്യ കയ്യിലേക്ക് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നരം പറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നയന പിടിച്ച് പറിച്ചങ്ങ് വെക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ചേച്ചി എന്ത് മണ്ടത്തരായി കാണിക്കുന്നത്? ചേച്ചിക്കൊപ്പം ഞാനില്ലേ? പിന്നെ ചേച്ചി ഇവിടെ ഒറ്റപ്പെട്ടല്ലല്ലോ നിൽക്കുന്നത്. പിന്നെ എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ എന്തൊക്കെ ചെയ്താലും ഇവിടെ ആരും എന്നെ വിശ്വസിക്കില്ല. എനിക്കിനി ജീവിക്കണ്ട. അല്ലെങ്കിൽ തന്നെ ഞാൻ ഇവിടെ ഇപ്പം തന്നെ ഞാൻ അധികപ്പറ്റാണ്. എൻ്റെ ഭർത്താവിന് എന്നെ ഇഷ്ടമേ അല്ല. അമ്മായി അമ്മയുടെ കാര്യം പറയുകയും വേണ്ട. പിന്നെ ഈ ഒരു കാര്യം കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്നെ ഒട്ടും ഉൾക്കൊള്ളില്ല. അല്ലാതെ തന്നെ അവന് എന്നെ കാണുന്നതേ ഇഷ്ടമല്ല. പിന്നെ ഞാൻ എന്തിനാ ജീവിക്കുന്നത്? എനിക്കിനി ഇവിടെ നിന്ന് എങ്ങോട്ടും പോയൊരു ജീവിതം ഇല്ല. അതുകൊണ്ട് എനിക്കിനി ജീവിക്കേണ്ട നയനെ. എൻ്റെ ചേച്ചിയൊന്നും മിണ്ടാതിരിക്കെ. ഞാനിപ്പോൾ ആദർശേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടാണ് വന്നത്. ഞാൻ ആദർശേട്ടനോട് പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കാര്യത്തിന് ചേച്ചിയുടെ കൂടെ ഞാനും ഉണ്ടാവുമെന്നും ചേച്ചിയുടെ കൂടെ ഞാൻ ഇറങ്ങിത്തിരിക്കുമെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആദർശേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നയനയോട് നവ്യ ചോദിക്കുകയാണ്, ആദർശേട്ടൻ എന്നെ വിശ്വസിക്കില്ല, ആദർശേട്ടൻ എന്താ പറഞ്ഞത്? ആദർശേട്ടൻ ചേച്ചിയെ കുറ്റപ്പെടുത്തിയൊക്കെ തന്നെയാണ് സംസാരിച്ചത്. പക്ഷേ ഞാൻ ആദർശേട്ടനോട് പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ വന്നാലും ഞാൻ ചേച്ചിക്കൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ആദർശേട്ടൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു സഹായം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. അങ്ങനെ ചേച്ചിയെ തള്ളിക്കളയാനൊന്നും ആദർശേട്ടന് പറ്റില്ല. ആദർശേട്ടൻ എന്തായാലും ഈ കാര്യത്തിൽ നമുക്കൊപ്പം നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദർശ് വാതിലിൻ്റെ അവിടെ വന്നിട്ട് കേട്ടോണ്ട് നിൽക്കുകയാണ്. പിന്നെ ആദർശേട്ടന് താല്പര്യമെന്ന് വെച്ചാൽ ഇത് കേസാക്കണം എന്നുള്ളതാണ് ആദർശേട്ടന് താല്പര്യം എന്ന് പറയുന്നത്. അപ്പോൾ നവ്യ പറയണം, അയ്യോ പോലീസ് കേസൊക്കെ ആയ എല്ലാവരും അറിയില്ലേ? എൻ്റെ ചേച്ചി അറിയട്ടെ, മറ്റുള്ളവരൊക്കെ അറിയാതെ ഇതൊക്കെ മൂടിക്കെട്ടി വെച്ചിട്ട് എന്തിനാ മറ്റുള്ളവരറിയാതെ പൊതിഞ്ഞു കെട്ടി വെക്കുന്നത്? ഇങ്ങനെ പലരും പൊതിഞ്ഞു കെട്ടി വെക്കുന്നത് കൊണ്ടാണ് ഓരോരുത്തരുടെ ജീവിതവും നശിച്ചു പോകുന്നത്. ഇവന്മാരെയൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് വിട്ടു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നീടുള്ള പെൺകുട്ടികൾക്കെങ്കിലും ഇങ്ങനെയൊന്നുള്ള ഗതികേടുണ്ടാവില്ല എന്നൊക്കെ പറയുകയാണ്. ഇങ്ങനെ ഇവരുടെ സംസാരം ഉണ്ടല്ലോ ആദർശ് കേട്ടിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് നല്ല എപ്പിസോഡായിരുന്നല്ലോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുന്നവർ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ നല്ലൊരു റിവ്യൂമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.